കോൺഗ്രസിൽ നിന്ന് രാജു പി നായർ കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ രാജു, ആശമാരുടെ സമരപ്രതിജ്ഞ റാലി അവിടെ ഇപ്പോൾ നടന്നിരിക്കുന്നത് നമ്മൾ എല്ലാവരും കണ്ടതാണ് മാധ്യമത്തിലൂടെ തന്നെയും. രാഹുൽ സമരവേദിയിൽ ഇരിക്കുന്നു, പെട്ടെന്ന് ഒരാൾ വന്നിട്ട് എന്തോ ചെവിയിൽ പറയുന്നു, തുടർന്ന് രാഹുൽ അവിടെ നിന്ന് എണീറ്റ് പോവുകയാണ്. ഓക്കെ, നമുക്കത് സ്വാഭാവികമായിട്ട് മറ്റെന്തോ കാരണമാണെന്നൊക്കെ പറയാം. പക്ഷേ വീ പ്രതിപക്ഷ നേതാവ് അവിടെ എത്തി ആ പരിപാടി ഉദ്ഘാടനം ചെയ്ത ശേഷം പ്രതിപക്ഷ നേതാവ് പോയി കഴിഞ്ഞ ശേഷം വീണ്ടും രാഹുൽ ആ വേദിയിൽ തിരിച്ചെത്തുന്നു. അവിടെ അദ്ദേഹം പ്രസംഗിക്കുകയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? പ്രതിപക്ഷ നേതാവിന് ആ അതൃപ്തി രാഹുലിനോടുണ്ട് എന്ന് തന്നെ വേണ്ടേ മനസ്സിലാക്കാൻ?
നിങ്ങൾക്ക് അവിടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ മാത്രമാണോ കണ്ടത്? വേറെ എത്രയോ നേതാക്കന്മാർ അവിടെ വന്നിരുന്നു. ഈ സുരേന്ദ്രനുണ്ടായിരുന്നു, അല്ലാതെ ഒട്ടേറെ നേതാക്കന്മാർ അവിടെ രാവിലെ മുതൽ വന്നു പോകുന്നുള്ള അവരുടെ സമരത്തിന്റെ ഇന്ന് സെക്രട്ടേറിയറ്റിന് മുമ്പിലുള്ള സമരം അവർ താൽക്കാലികമായി നിർത്തി. അവർ ജില്ലാ കേന്ദ്രങ്ങളിലേക്ക് സമരം മാറ്റാനുള്ള തീരുമാനമെടുത്തോടെ ഇരുന്നൂറ്റി ചില്ലാനം ദിവസമായിട്ട് നടക്കുന്ന സമരത്തിന് അവസാനം എത്രയോ നേതാക്കന്മാർ ചെന്നിരുന്നു. പല പാർട്ടിയിൽപ്പെട്ടവർ, അല്ലാതുള്ള ആക്ടിവിസ്റ്റുകൾ ചെന്നിരുന്നു. അവർ വന്നു പോയി. പ്രതിപക്ഷ നേതാവ് അവരുടെ അവസാനത്തെ ആ ദിവസത്തിന്റെ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വരേണ്ട സമയത്ത് അദ്ദേഹം വന്നു. നിങ്ങളെന്താ മറ്റുള്ളവരുമായിട്ടൊന്നും പ്രശ്നം ഉണ്ടാക്കാത്തത്? അവരെന്തുകൊണ്ട് നേരത്തെ പോയി, ഇവരെന്തുകൊണ്ട് നേരത്തെ പോയി? കുറച്ചൊക്കെ നമുക്കൊരു മാധ്യമ പ്രവർത്തനത്തിൽ കുറെ കൂടിയൊക്കെ ഒരു വസ്തുതാപരമായിട്ട് വിഷയം സമീപിക്കുകയല്ലേ നല്ലത്. ശരിക്കും നിങ്ങൾ ആ പാവപ്പെട്ട ആശാവർക്കർമാർ ഇത്രയും ദിവസം വെയിലും മഴയും രാത്രിയും പകലും ഇല്ലാതെ ചെയ്ത് ആ സമരത്തെ അപമാനിക്കുകയല്ലേ?
ശ്രീ രാഹുൽ
അവരിന്ന് അവിടെ നിന്ന് പോകുമ്പോൾ അനാവശ്യമായ വിവാദം ഉണ്ടാക്കി നിങ്ങൾ അവ അപമാനിക്കുകയല്ലേ ചെയ്യുന്നത്? അവരുടെ വിഷയമല്ലേ ഇന്നത്തെ ഈ കേരളപ്പിറവി ദിനത്തിൽ അതിദരിദ്ര കുടുംബ അവരെ ഒന്നുമില്ലാത്ത കേരളം എന്ന ഒരു കള്ള തട്ടിപ്പ് സംസ്ഥാന സർക്കാർ ഉണ്ടായിക്കൊണ്ടിരുമ്പോൾ നിങ്ങൾ ഉയർത്തേണ്ട അവരുടെ വിഷയമല്ലേ?
ശ്രീ രാജു പി നായർ, ശ്രീ രാഹുൽ അവിടെ രാഹുലിനോട് മാത്രമാണ് അവിടെ വന്ന ഒരാൾ പറഞ്ഞിരിക്കുന്നത്, ചെവിയിൽ വന്ന് പറയുന്നത്. അതിൽ മറ്റ് നേതാക്കളൊക്കെ തന്നെ അവിടെ ഉണ്ടായിരുന്നു. ഓക്കെ, സമ്മതിക്കുന്നുണ്ട്. പക്ഷെ ആരോടും പറയുന്നില്ല, മറ്റാരോടും നിന്ന് ഇറങ്ങി പോകുന്നുമില്ല. രാഹുൽ മാത്രമായിരുന്നു പോയത്.
അല്ല, അത് നിങ്ങൾക്ക് എന്താ പറഞ്ഞതെന്നറിയോ?
എങ്ങനെ?
നിങ്ങൾക്ക് പറഞ്ഞ എന്താണെന്നറിയോ? ഞാനൊക്കെ നിങ്ങൾക്ക് അറിയോ രാഹുൽ മാങ്കൂട്ടത്തിലിനോട് എന്താണ്, ആരാണ്, എന്താണ് വന്ന് പറഞ്ഞത് നിങ്ങൾക്കറിയോ?
ഓക്കെ, അദ്ദേഹം എണ്ണീറ്റ് പോയിട്ട് വീണ്ടും അത് തിരിച്ചെത്തുന്നുണ്ടായിരുന്നു.
അറിയോ?
അപ്പോൾ ഇവരുടെ ഉള്ളിൽ തന്നെ അല്ലെ കോൺഗ്രസ്
അല്ല, അതുകൊണ്ട് അത് അതുകൊണ്ടെന്താ രാഹുൽ മാങ്കൂട്ടത്തിന് മറ്റെന്തെങ്കിലും പോകാണ്ടെങ്കിൽ പോയിട്ടുണ്ടാവാം. ഇനി ഒരുപക്ഷെ പ്രതിപക്ഷ നേതാവ് വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനോട് വേണ്ട, അത് പുതിയൊരു വിവാദമാക്കി നിങ്ങൾ ചിത്രീകരിക്കാൻ നോക്കേണ്ടെന്ന് നിങ്ങൾ അദ്ദേഹം തന്നെ തീരുമാനിച്ചിട്ടുണ്ടാവും. നിങ്ങൾക്കിപ്പോ സി ഒരു എം എൽ എ ആയിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം കൗൺസിലർ നിന്നാൽ അപ്പൊ തന്നെ വിവാദമല്ലേ? ഒരു എം എൽ എ ആയിരിക്കുന്ന ആളുടെ ഒപ്പം മറ്റേതെങ്കിലും എം എൽ എമാർ നിന്നാൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർ നിന്നാൽ വിവാദമല്ലേ?
വെറുതെ ഇരിക്കുന്നത് കൊണ്ടൊന്നും അല്ലല്ലോ. നമുക്കറിയാം ശ്രീ രാജു, നമുക്കറിയാം രാഹുലിനെതിരെ ഉയരുന്ന ആരോപണങ്ങളൊക്കെ തന്നെ അതൊന്നും തെളിയിക്കപ്പെട്ടിട്ടില്ല. അദ്ദേഹം ആരോപണ വിധേയനായിട്ട് തന്നെ നിൽക്കുകയാണ്.
രാഹുലിനെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾക്ക് രാഹുലിനെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾക്ക് പ്രസ്ഥാനം നടപടിയെടുത്തിട്ടുണ്ട്. മറ്റൊരു പാർട്ടി ലോകത്തോടൊപ്പം ചെയ്യാത്ത രീതിയിൽ എഴുതി തയ്യാറാക്കിയ ഒരു പരാതി ഇല്ലാത്തപ്പോൾ ആരോപണ വിധേയർ പോലും ആരോപ ആരോപണ വിധേയന്റെ പേര് പോലും പറയാതിരിക്കുമ്പോൾ പോലും അത് ഒറ്റ ഡയലോഗിൽ എന്താ പറയാ who CARES എന്നുള്ള ഡയലോഗ് കൊണ്ട് അത് ഇന്ന ആൾക്കെതിരെയാണെന്ന് പൊതുജനം വിശ്വസിച്ചപ്പോൾ അദ്ദേഹത്തിനെതിരെ മാതൃകാപരമായ നടപടിയെടുത്ത് മാറ്റി നിർത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ഊരുവിലക്ക് പ്രഖ്യാപിക്കേണ്ടതും അദ്ദേഹത്തെ ഈ നാട്ടിലൊരിടത്തും കാണേണ്ട എന്നുള്ള സമീപനമൊന്നും കോൺഗ്രസിനില്ല. അദ്ദേഹം എം എൽ എ ആണെങ്കിൽ എം എൽ എയുടെ രീതിയിൽ പോകും. അദ്ദേഹം പൊതു പങ്കെടുക്കുന്ന പൊതു പരിപാടികളുണ്ടാവും. അദ്ദേഹത്തെ കെ പി സി സി യോഗത്തിൽ കയറ്റുന്നില്ലല്ലോ, അദ്ദേഹത്തെ പാർട്ടി ഓഫീസിൽ ഇരുത്തുന്നില്ലല്ലോ. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ചെല്ലുന്ന ഒരു സമരത്തിന്റെ ഭാഗമായിട്ട് അദ്ദേഹം അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഉണ്ടാവാം. പ്രതിപക്ഷ നേതാവ് ചിലപ്പോൾ വരുമ്പോ ഇനി അത് രാഹുൽ മാങ്കൂട്ടത്തിൽ ആ സമയത്ത് അവിടെ ഉണ്ടെന്നുള്ള പുതിയ വിവാദം നിങ്ങൾ ഉണ്ടാക്കണ്ട എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. അതും ചിലപ്പോൾ അദ്ദേഹത്തിന്റെ ഭാഗമുണ്ടാവും. പ്രതിപക്ഷ നേതാവും ചിലപ്പോൾ കരുതിയിട്ടുണ്ടാവാം അങ്ങനെ ഒരു വിവാദം ഇനി ഉണ്ടാക്കണ്ട. കാരണം ഏറ്റവും പരമപ്രധാനമായിട്ടുള്ളത് ആ പാവപ്പെട്ട സ്ത്രീകൾ, ഈ നാടിന്റെ ആരോഗ്യരംഗത്ത് നെടുന്തൂണായിട്ടുള്ളവർ ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ദിവസങ്ങൾക്ക് മേലെയായിട്ട് അവിടെ സമരം ചെയ്ത് രാത്രിയും പകലുമില്ലാതെ കിടന്ന് സമരം ചെയ്തതിനു ശേഷം ഇന്ന് കേരളപ്പിറവി ദിനത്തിൽ അവർക്ക് അവിടെ നിന്ന് അപമാനിതരായി എഴുന്നേറ്റ് പോയി ജില്ലയിലേക്ക് ആ സമരം വ്യാപിപ്പിക്കേണ്ട സാഹചര്യത്തിലേക്ക് എത്തിക്കുന്നതാണ് പരമപ്രധാനം. ആ പരമപ്രധാനമായ വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തിരിയേണ്ടത് ആരെങ്കിലുമൊക്കെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതിലെ പോസിറ്റീവായിട്ടുള്ളത്. മാധ്യമ പ്രവർത്തനം എന്താണെന്നുള്ളത് കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. എന്റെയൊക്കെ കുട്ടിക്കാലത്ത് മാധ്യമ പ്രവർത്തനം ഉണ്ടായിരുന്നു. മാധ്യമ പ്രവർത്തന സമയത്ത് കരുണാകരനും ഇ കെ നായനാരൊക്കെ പത്രസമ്മേളനം നടത്തിയതിനു ശേഷം ഓഫ് the record എന്ന് പറഞ്ഞ് ഹൃദയം തുറന്ന് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമായിരുന്നു. അന്ന് ആ മാധ്യമപ്രവർത്തകരെ നേതാക്കന്മാർക്ക് വിശ്വാസവും മാധ്യമപ്രവർത്തകർക്ക് നേതാക്കന്മാരെ വിശ്വാസവും ഉണ്ടായിരുന്നു. ഓഫ് the റെക്കോർഡിൽ പറയുന്ന ഒരു കാര്യവും ഇത്രയും ദിവസം പത്രത്തിൽ പ്രിന്റ് ചെയ്യില്ലായിരുന്നു. പകരം ഇന്നത്തെ മാധ്യമ പ്രവർത്തനം വിവാദങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി മാത്രം നടന്നുകൊണ്ട് അതിന് ഈ പാവപ്പെട്ട സ്ത്രീകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട സമരത്തിന്റെ മുദ്രാവാക്യത്തെ പോലും ഇല്ലാതെയാക്കിയാലും കുഴപ്പമില്ല, വിവാദങ്ങൾ മാത്രമാണ് വേണ്ടത് എന്ന ചിന്തയിലാണ് നിങ്ങൾ. അത് അവസാനിപ്പിക്കുക. എന്നിട്ട് സംസ്ഥാനത്തെ ഈ നിലനിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങൾ അതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അതാണ് ഉത്തരവാദിത്തപ്പെട്ട മാധ്യമ പ്രവർത്തനം ചെയ്യേണ്ടത്.
ഇത്രയും ആരോപണ വിധേയനായിരിക്കുന്ന, അതും പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ആണ് ആരോപണം ഉയർത്തിയിരിക്കുന്നത്. പരാതി കൃത്യമായിട്ട് നൽകിയിട്ടില്ല, അതെന്ത് ഭയം കൊണ്ടൊക്കെ ആയിരിക്കാം. പക്ഷെ എന്നാലും ഇങ്ങനെ ഇത്രയും ആരോപണ വിധേയനായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഇങ്ങനെ സ്ത്രീകളുടെ പരിപാടിയിൽ പങ്കെടുത്തിരിക്കുന്നത്.
ആരോപണ വിധേയനായിട്ടുള്ള ആൾക്കെതിരെ
അത് അവിടെ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും.
അത് അവർക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ അത് അവർക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ ബുദ്ധിമുട്ട്? ആശാ വർക്കർമാർക്ക് ആ ബുദ്ധി അവരെ അവരദ്ദേഹത്തെ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ ബുദ്ധിമുട്ട്? ഈ നാട്ടിൽ ആരോപണ വിധേയരായിട്ടുള്ള പിന്നെ അവര് ഒരു സ്ത്രീയെ കാണാത്ത സാഹചര്യം, ഇതൊക്കെ വെറും അനാവശ്യ വിവാദങ്ങൾ.
അത് ശരിക്കും വ്യക്തിപരമായിട്ട് തോന്നേണ്ട ഒരു കാര്യം തന്നെയാണ്.
ഞങ്ങളെ പാർട്ടിയെ സംബന്ധിച്ചോളം പാർട്ടിയെ സംബന്ധിച്ചോളം അവർക്കെതിരെ നടപടിയെടുത്തു. സംസ്ഥാന സർക്കാർ ചെയ്യണം. നിങ്ങൾ ചോദ്യം ചെയ്യേണ്ടത് സംസ്ഥാന സർക്കാരിനെയാണ്. ഒരു രാഷ്ട്രീയ പിതൃത്വ രക്ഷാകർത്തൃത്വവും ഇല്ലാതെ ആരോപണ വിധേയനാളെ പാർട്ടിയിൽ നിന്നും പാർലമെന്ററി പാർട്ടിയിൽ നിന്നും നിയമസഭയിൽ സെപ്പറേറ്റ് ബ്ലോക്കായിട്ട് ഇരുത്തിയിട്ട് മാസങ്ങളായി. എന്തുകൊണ്ട് ഈ സംസ്ഥാന സർക്കാരിന് വിഷയങ്ങൾ അന്വേഷിച്ച് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഉൾപ്പെടെ വെച്ചല്ലോ അന്വേഷിച്ചത് എന്തുകൊണ്ട് ഇയാൾക്കെതിരെ കേസെടുത്ത് ഇയാൾക്കെതിരെ നടപടിയെടുക്കാൻ കഴിയുന്നില്ല? ചോദിക്കേണ്ടത് നിങ്ങൾ അതാണ്, മാധ്യമ പ്രവർത്തനമാണെങ്കിൽ.
ഈ സംസ്ഥാന സർക്കാരിനോട് ചോദിക്കേണ്ടത്, ഇത്രയും പോരാ, കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം എല്ലാ രക്ഷാകർതൃത്വവും ഉപേക്ഷിച്ച് വഴിയിൽ നിർത്തിയിട്ട് പോലും നിങ്ങൾക്ക് എന്തുകൊണ്ട് അയാൾക്കെതിരെ കേസെടുക്കാൻ കഴിയുന്നില്ല, എന്തുകൊണ്ട് അദ്ദേഹത്തിന് നടപടിയെടുക്കാൻ കഴിയില്ല? നിങ്ങൾക്ക് ആർജവമുണ്ടെങ്കിൽ ഈ സംസ്ഥാന സർക്കാരിനോട് ചോദിക്കണം, ഈ പോലീസിനോട് ചോദിക്കണം. അതല്ലാതെ ഇത്തരത്തിലുള്ള ചെപ്പടി വിദ്യകൾ കൊണ്ട് വിവാദങ്ങൾ ഉണ്ടാക്കുകയല്ല വേണ്ടത്.
ശരി, വളരെ നന്ദിയുണ്ട് ശ്രീ രാജു പി നായർ ഈ അവസരത്തിൽ പ്രതികരിച്ചത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.